മരുമകൻ വിദേശത്താണ്, മോള് നന്നായി പഠിച്ചിട്ടുണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ദുശീലങ്ങളുമില്ല. പക്ഷെ നാട്ടിലെത്തിയാലും അയാൾ വീട്ടിൽ തന്നെ ഇരിക്കും, പള്ളിയിൽ പോകും, തിരിച്ചു വരും. ഭാര്യ വീട്ടിൽ വരികയാണെങ്കിലും അവിടെ ഇരിക്കും, പള്ളിയിൽ പോകും, തിരിച്ചു വരും. അതല്ലാതെ പുറത്തു പോകുന്നൊരവസ്ഥ, ഭാര്യയെ കൊണ്ട് പുറത്തു പോകുന്ന കാര്യങ്ങളിൽ അയാൾ അത് വലിയ തെറ്റായി കണക്കാക്കുന്നു. അതൊന്നും വേണ്ട എന്നും നമ്മൾ വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയേണ്ടവരാണെന്നുമാണ് അയാളുടെ ചിന്ത. അതെൻ്റെ മകൾക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്നു. കുടുംബജീവിതവുമായി മുന്നോട്ട് പോകാൻ തന്നെ പ്രയാസപ്പെടുന്നുണ്ട്. ഇയാളെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും?
അത് നമുക്ക് അയാളെ പറ്റി അറിയണം. നമുക്കിപ്പോൾ ഈ ഒരു പരിമിതമായ ചോദ്യത്തിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അയാളൊരു മതപരമായ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒരു മഹ്റം വേണം പറയണില്ലേ? അതിന് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ് ഒരു മഹ്റമിൻ്റെ കൂടെ യാത്ര ചെയ്യാന്നല്ലേ, അല്ല ഇത് മനസ്സിലായിക്കൂടെ?
അതെ, അത്രയുള്ളൂ.
പിന്നെ ഏറ്റവും വിശിഷ്ടമായ യാത്രയാണ് ഹജ്ജിനുള്ള യാത്ര. അതിപ്പോൾ പെണ്ണുങ്ങൾക്ക് പോകണമല്ലോ ഹജ്ജ്. ഈ പെണ്ണുങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമല്ല എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നമുക്കും ന്യായമായി സംശയിക്കാമായിരുന്നു എന്ത്, ഒരു സ്ത്രീ ഒരു കാര്യത്തിന് പുറത്തു പോകേണ്ടതില്ല എന്ന്.
തീരെ പുറത്തിറങ്ങാൻ പാടില്ല,
ഒരു സ്ത്രീക്ക് ഹജ്ജ് ഒഴിവാക്കിക്കാലോ, അള്ളാഹ്ക്ക് പറ്റുമല്ലോ. ഹജ്ജ് ഒരു സ്ത്രീക്ക് നിർബന്ധമല്ലേ സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ. അതിൻ്റെ അർത്ഥം എന്താ? ഒരു മാസം യാത്ര ചെയ്ത് അവിടെ പോയി തിരിച്ചു വരണം എന്നല്ലേ. അപ്പോൾ ഇദ്ദേഹത്തിന് മതപരമായൊരു തെറ്റിദ്ധാരണയാണെങ്കിൽ നമുക്ക് തെളിവ് പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ മാറ്റാൻ പറ്റും. എനിക്ക് തോന്നുന്നില്ല ഇതൊരു മതപരമായ തെറ്റിദ്ധാരണയാണോ എന്ന്. മറിച്ച് എന്താ ചിലപ്പോൾ ഒരു എക്സ്ക്യൂസ് ആവാം. എന്ത് ഇതൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളായിട്ട് പുറത്തു പോകാന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ചിലവും സമയവും മെനക്കെടൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാം, അതിനൊരു കാരണം പറയാം, അങ്ങനെ സംഭവിക്കാം. ഇതെന്താന്ന് നമുക്കറിയില്ല. അങ്ങനെ എന്ത് ചെയ്യാം, പറഞ്ഞതാവാം. അതുമല്ലെങ്കിൽ എന്താണ്, പൊതുവെ ഒരു അലസത, ഒരു മടി, അതിനെന്ത് ചെയ്യാണ് ഒരു ന്യായം പറയാന്നുള്ള കവിഞ്ഞ് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഇസ്ലാമോ ദീനോ ഒന്നും ഇതിന് പ്രതിയല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പുറത്ത് കാണുന്ന ഈ സ്ത്രീകളൊക്കെ എന്താണ്, അവരൊക്കെ തെറ്റായ നിലക്ക് പുറത്തിറങ്ങിയവരാണ് എന്ന് പറയാൻ നമുക്കൊരിക്കലും പറ്റില്ലല്ലോ.
പറ്റൂല.
അപ്പം അതുകൊണ്ട് നമ്മുടെ ഹിജാബുകളൊക്കെ പാലിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ കൂടെ പുറത്തു പോകുക എന്നുള്ളത് അവളുടെ ഒരു ആഗ്രഹമാണ്. അതിനുവേണ്ടി ഇനി വേറൊരു ഭർത്താവ് വരൂല്ലല്ലോ. ആ ആഗ്രഹം ഇയാൾ തന്നെ നിറവേറ്റി കൊടുക്കണ്ടേ? അപ്പം അത് അദ്ദേഹം നിറവേറ്റി കൊടുക്കേണ്ടതുണ്ട്. അത്
ഇയാളൊരു ഇൻട്രോവേർട്ടായ ഒരു സാഹചര്യം, അങ്ങനത്തെ ഒരു സാധ്യത ഉണ്ട്
അങ്ങനെ ഉണ്ടാകും. പക്ഷെ അത് നമുക്ക് വേറെ, അതാ പറഞ്ഞ നേരത്തെ പല വിഷയങ്ങളിലും നോക്കണം എന്നാണ്.
ഉണ്ടാവും.
മനസ്സിലായി? അയാൾ തന്നെ പുറത്തു പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാന്നാണ് ഈ പറയണത്.
അതാണ്.
അതായിരിക്കാം അയാൾ ഇവളെ കൂടെ കൊണ്ടുപോകാത്തത്.
പള്ളിയിൽ പോവാ, തിരിച്ചു വരിക, അതന്നെയുള്ളൂ പണി.
അപ്പോൾ അതെ, കുറച്ചധികം ആളുകളുടെ സ്ഥലത്ത് പോവാനോ അല്ലെങ്കിൽ പൊതുവെ ജനങ്ങളോട് പെരുമാറാനോ ആളുകൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഭയങ്കര ഭയമായിരിക്കും. പുറത്തിറങ്ങിയ ആളുകൾ എന്തെങ്കിലും ചോദിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇവളെ കൊണ്ടാകാത്ത മാത്രമാവില്ല, അയാളിനി ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുന്നൊരവസ്ഥ വിശേഷം വന്നേക്കാം.
അവസ്ഥ വരും.